ഒബിസിറ്റി, അമിതവണ്ണം എന്ന് പറയുന്നത് ഒരു വലിയ ആരോഗ്യ പ്രശ്നമായിട്ട് നിലനിൽക്കുകയാണ്. ഇപ്പോൾ ദേശീയ കുടുംബാരോഗ്യ സർവേയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ പുതുച്ചേരിയാണ് ഏറ്റവും കൂടുതൽ ഒബിസിറ്റി ഉള്ള ആളുകൾ എന്നാണ് രേഖപ്പെടുത്തുന്നത്, അമിതവണ്ണമുള്ള ആളുകൾ. പിന്നീട് വരുന്നത് തമിഴ്നാട്, പഞ്ചാബ്, കേരള എന്നിങ്ങനെയാണ്. പക്ഷേ ഈ അമിതവണ്ണത്തെ കുറയ്ക്കാനായിട്ട് നിലവിൽ പലരും ആശ്രയിക്കുന്നത് മരുന്നുകളെയാണ്. ശരീരം അനങ്ങാതെ പലതരത്തിലുള്ള മരുന്നുകൾ കഴിക്കുക എന്നുള്ളത് ഇത് യഥാർത്ഥത്തിൽ ശരിയായിട്ടുള്ളൊരു നടപടിയാണ്?
ഇപ്പോൾ ഗൗതം കുറച്ച് സ്റ്റേറ്റുകളുടെ കാര്യം പറഞ്ഞല്ലോ. ഈ ലോകത്ത് മുഴുവൻ നോക്കുകയാണെങ്കിൽ ഈ അമിതവണ്ണമുള്ള ആളുകളുടെ എണ്ണത്തിൽ നമ്മുടെ രാജ്യം രണ്ടാം സ്ഥാനത്താണ്, അഭിമാനിക്കാം ആ കാര്യത്തിൽ. പിന്നെ ഒന്നുകൂടിയുണ്ട്, ഈ നമ്മൾ അമിതവണ്ണം അല്ലെങ്കിൽ വണ്ണം ഉണ്ടാകുന്നത് വളരെ ലളിതമായൊരു പ്രോസസ്സാണ്. കാര്യം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഊർജം, ആ ഊർജം നമ്മൾ ചെലവഴിക്കണം. ഇപ്പോൾ 100 ഗ്രാം ഊർജം കിട്ടിയാൽ ആ 100 ഗ്രാം ഊർജം നമ്മൾ ചെലവഴിക്കണം. അതായത് അതനുസരിച്ച് നമ്മൾ പണിയെടുക്കണം. എന്നാൽ നമ്മൾ 50 ഗ്രാം ഊർജമേ ചെലവഴിക്കുന്നുള്ളെങ്കിൽ ബാക്കി 50 ഗ്രാം നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടിയാണ് നമ്മൾ ഈ പറയുന്ന അമിതവണ്ണം ആയി മാറുന്നത്. ഇതാണ് പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത്. ഈ അടിഞ്ഞുകൂടൽ എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമാണ്. ഒരു ദിവസത്തെ നമ്മൾ എനർജി അത്രയും സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് അത്രയും അടിഞ്ഞുകൂടും. പക്ഷേ ഇത് ഒഴിവാക്കി കളയുക എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് നടക്കില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വണ്ണമുണ്ടായാൽ അത് ഒഴിവാക്കാൻ വണ്ണമുണ്ടായപ്പോൾ ഉണ്ടായ കാലത്തിൻ്റെ ഇരട്ടിയിലധികം വേണ്ടി വരും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനുവേണ്ടി എഫർട്ടുകൾ അത്രയും വേണ്ടി വരും. നമ്മൾ ഒരു വർഷം കൊണ്ട് തടിച്ചാൽ ആ തടി ഒഴിവാക്കാനായിട്ട് കുറഞ്ഞത് 2 വർഷമെങ്കിലും അധ്വാനിക്കേണ്ടി വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. എങ്കിലേ പൂർണ്ണമായ ആരോഗ്യകരമായ രീതിയിൽ നമുക്ക് ആ തടി ഒഴിവാക്കാൻ പറ്റുള്ളൂ, അമിതവണ്ണം ഒഴിവാക്കാൻ പറ്റുള്ളൂ. പക്ഷേ അതിന് താല്പര്യമില്ലാത്തവർ, അതായത് വിയർപ്പൊഴുക്കി ജിമ്മിലോ വ്യായാമങ്ങളിൽ ഏർപ്പെട്ടോ അല്ലെങ്കിൽ യോഗ ചെയ്തോ വണ്ണം കുറയ്ക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നമ്മുടെ വിപണിയിൽ കുറുക്ക് വഴികൾ ലഭ്യമാണ്, മരുന്നുകൾ ലഭ്യമാണ്. പിന്നെ ചില മരുന്നുകളുടെയൊക്കെ പേര് പറയും. ഇപ്പോൾ വിപണിയിൽ സാർവത്രികമായി ഈ അമിതവണ്ണം കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ചില മരുന്നുകളുടെ പേര് ഞാൻ പറയാം. ഒന്ന് സെമാഗ്ലൂട്ടൈഡ് എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷനാണ്. മറ്റൊന്ന് വിഗോവി എന്ന് പറയുന്ന മറ്റൊരു മരുന്ന്. മറ്റൊന്ന് ഒസംപിക് എന്ന് പറയുന്ന ഒരു മരുന്ന്. മറ്റൊന്ന് ടിർസെപാറ്റൈഡ് എന്ന് പറയുന്ന ഒരു മരുന്ന്. ഇതും ഇഞ്ചക്ഷനാണ്. അപ്പോൾ ഇതെല്ലാം വാസ്തവത്തിൽ അമിതവണ്ണം ഒഴിവാക്കാൻ വേണ്ടിയുള്ള മരുന്നല്ല. വാസ്തവത്തിൽ ഇതൊക്കെ നമ്മുടെ ഡയബറ്റിക് ഉണ്ടല്ലോ, പ്രമേഹം, അതിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരു മരുന്നായി കൊടുത്തുകൊണ്ടിരുന്നൊരു സാധനമാണ്. പക്ഷേ ഇതിൻ്റെ എന്താ പറയുക, ഒരു ബൈ പ്രൊഡക്റ്റായിട്ട് ഈ മരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ട് നമ്മുടെ വണ്ണം കുറയും എന്നുള്ള ഒരു കണ്ടുപിടുത്തം ഇപ്പോൾ ഉണ്ട്. അതിൻ്റെ കാരണം ഈ നമ്മുടെ ഡയബറ്റിക് പ്രമേഹ രോഗികൾക്ക് അമിതമായ വിശപ്പുണ്ടാകും, സ്വാഭാവികമാണ്. അപ്പോൾ അമിതമായ വിശപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരു തരം ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. ആ ഹോർമോൺ നമ്മുടെ തലച്ചോറിനെ സ്വാധീനിക്കും. അങ്ങനെ നമ്മുടെ അമിതമായ വിശപ്പ് അല്ലെങ്കിൽ ഭക്ഷണത്തോടുള്ള ആസക്തി അത് ഇത്തരം മരുന്നുകൾ കഴിക്കുന്നതോടുകൂടി വലിയൊരളവിൽ കുറയും. അപ്പോൾ അതോടുകൂടി സ്വാഭാവികമായും ഭക്ഷണത്തോടുള്ള ആസക്തി കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ണം കുറയുമല്ലോ. ഇതാണ് ഈ മരുന്നുകളുടെ രഹസ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള നമ്മൾ പെട്ടെന്ന് കരുതും അത് നല്ലൊരു കാര്യമല്ലേ, വിശപ്പ് കുറയുക അത്രയല്ലേ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല എന്നുള്ളത് നമ്മൾ പൊതുവേ ധരിച്ചു വെക്കും. പക്ഷേ ഇത് നിരന്തരമായി ഉപയോഗിക്കേണ്ടി വരുന്നു. ഈ വണ്ണം കുറയുക എന്നുള്ളത് ഒറ്റ ദിവസം കൊണ്ട് സാധ്യമാകുന്ന സംഗതിയൊന്നുമല്ലല്ലോ. ഈ മരുന്ന് നിരന്തരമായി നമ്മൾ ഉപയോഗിക്കേണ്ടി വരുന്നു. അങ്ങനെ നിരന്തരമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതായത് അത് നമ്മൾ തുടങ്ങുന്നത് ചെറിയ ഡോസിലായിരിക്കും, പിന്നീട് അത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാവും. നമ്മൾ എന്താ പറയുക, ഈ പ്രമേഹ രോഗികൾ എല്ലാ ദിവസവും മരുന്ന് കഴിക്കുന്ന ലാഘവത്തോടെ ഈ വണ്ണം കുറയ്ക്കാനുള്ള ഈ ഇഞ്ചക്ഷനും ഡെയിലി എടുത്തുകൊണ്ടിരിക്കുക. അതൊന്നെങ്കിൽ നമ്മുടെ കൈത്തണ്ടയിലായിരിക്കും എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ തുടയിലായിരിക്കും, അല്ലെങ്കിൽ വയറിലായിരിക്കും ഈ ഇഞ്ചക്ഷൻ എടുക്കുക. അപ്പോൾ ഇത് നിരന്തരമായി ഇങ്ങനെ കഴിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഈ മരുന്ന് നമ്മുടെ ശരീരത്തിനുള്ളിൽ വരുന്നത് കൊണ്ട് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, വിട്ടുമാറാത്ത ജലദോഷം ഒന്ന്, അല്ലെങ്കിൽ ഒരു ഈ പനിയുടെ തുല്യമായ ഒരവസ്ഥ. മറ്റൊന്ന്, വയറിൽ നിരന്തരമായി ഉണ്ടാകുന്ന അസ്വസ്ഥത, മൂത്രാശയ കല്ല്, പിന്നെ പാൻക്രിയാസിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ. പാൻക്രിയാസിനുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുതര സ്വഭാവത്തിലോട്ട് പോകും. അപ്പോൾ ഇതാണ് ഈ മരുന്നുകൾ നിരന്തരമായി കഴിക്കുന്നത് കൊണ്ടുള്ള കുഴപ്പം. ഇനി ഈ മരുന്ന് കഴിച്ച് ഈ മരുന്ന് നമ്മളെടുത്ത് നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ വണ്ണം കുറച്ചെന്നിരിക്കട്ടെ, അത് കഴിഞ്ഞ് നമ്മൾ വണ്ണം കുറഞ്ഞെന്ന് കാണുമ്പോൾ നമ്മൾ ഈ മരുന്ന് കഴിക്കുന്ന അല്ലെങ്കിൽ മരുന്ന് ഉപയോഗിക്കുന്നത് നിർത്തുമല്ലോ. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട്
സാധനങ്ങൾ മാറും,
കാര്യങ്ങൾ മാറും. കാര്യം ശരീരം ഇതിനെതിരായി പ്രതികരിക്കാൻ തുടങ്ങും. സ്വാഭാവികമായിട്ട് പോയ വണ്ണം പോയതിനേക്കാൾ ഇരട്ടി സ്പീഡിൽ തിരിച്ചു വരും.
തിരിച്ചു വരും.
ഇതിപ്പോൾ ഇതുകൊണ്ടുള്ള അപകടം എന്താ വെച്ചാൽ, നമ്മൾ ഈ വണ്ണം കുറയ്ക്കുന്ന സമയത്ത് നമ്മൾ ആരോഗ്യ കാര്യങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കും. ഈ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർ പ്രോട്ടീൻ അധികം ഉള്ള ഭക്ഷണം കഴിക്കണമെന്നാണ് പറയുക. അതിപ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷണം നമ്മുടെ ഇറച്ചി, കോഴിയിറച്ചി, അതിലാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയുണ്ടല്ലോ, മുട്ടയുടെ വെള്ള, കോഴി മുട്ടയുടെ വെള്ള, ചെറുപയർ, ഇതൊക്കെ പ്രോട്ടീനാണ്. പിന്നെ നമ്മുടെ സോയാബീൻ, ഇതൊക്കെ പ്രോട്ടീൻ ധാരാളമുള്ള സംഗതിയാണ്.
അപ്പോൾ നമ്മൾ ഈ വണ്ണം കുറയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഡയറ്റ് പ്ലാനിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ അങ്ങ് കഴിക്കും. അതിനുശേഷം നമ്മൾ നമ്മുടെ സാധാരണയായിട്ടുള്ള ഭക്ഷണക്രമത്തിലേക്ക് പോകും.
ഉം.
നമ്മുടെ ഇന്ത്യക്കാരുടെ ഭക്ഷണക്രമത്തിലുള്ള കുഴപ്പം എന്താ വെച്ചാൽ, നമ്മൾ പ്രോട്ടീൻ നമ്മുടെ ഭക്ഷണത്തിൽ കുറവായിരിക്കും, പക്ഷേ കാർബോഹൈഡ്രേറ്റ് കൂടുതലായിരിക്കും. കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചോറ് ഒന്നാന്തരം കാർബോഹൈഡ്രേറ്റ് ആണ്.
അതെ.
ചോറ് അധികമായി കഴിക്കുക, പിന്നെ മധുര പലഹാരങ്ങൾ ഇതൊക്കെ കഴിക്കുക കാർബോഹൈഡ്രേറ്റ് ആണ്. അപ്പോൾ ഇത് കാർബോഹൈഡ്രേറ്റ് കൂടുതലും പ്രോട്ടീൻ കുറവുമാകുമ്പോൾ പിന്നീടും നേരത്തെ പറഞ്ഞ അതേ അവസ്ഥ തന്നെ ഉണ്ടാകും. ഉണ്ടായ വണ്ണം നേരെ ഇരട്ടി, കുറഞ്ഞ വണ്ണം നേരെ ഇരട്ടിയായിട്ട് വീണ്ടും വരും എന്നുള്ളതാണ്.
കുറവ്. മാറും.
ഇനി ഇതിൻ്റെ കുഴപ്പം, ഈ പല ജിമ്മുകൾ അല്ലെങ്കിൽ ഈ ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോ ഒക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ അതൊക്കെ വളരെ സാർവത്രികമാണ്. ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ഇത്തിരി വണ്ണം കൂടുതലാണെന്നൊന്ന് അപകർഷതാബോധം ഉണ്ടെന്ന് കരുതുക. അപ്പോൾ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ വണ്ണം കുറയ്ക്കണം. അപ്പോൾ ഇവരൊരു അതിന് വേണ്ടിയിട്ട് ഒരു സ്കീം, ഒരു പ്ലാൻ അങ്ങോട്ട് കൊടുക്കും. ഇത്ര ദിവസം കൊണ്ട് വണ്ണം കുറച്ച് തരാം, ഇത്ര രൂപ, ഒരു പാക്കേജ് അങ്ങ് എടുക്കുകയാണ് ബ്രൈഡ്. എന്നിട്ട് ഈ മരുന്ന് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് ഓൺലൈൻ വഴിയൊക്കെ ഇത് വാങ്ങാൻ കിട്ടും. ഇപ്പോൾ ചില ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഇതൊക്കെ ലഭ്യമാണ്. അവർക്ക് ഓൺലൈൻ വഴി തന്നെ ഡോക്ടറുടെ കൺസൾട്ടേഷനൊക്കെ കിട്ടും. അപ്പോൾ ഇതെല്ലാം വ്യാപകമായിട്ട് പ്രോപ്പർ ചാനൽ അല്ലാണ്ട് വഴി ഇത്തരം മരുന്നുകൾ ആവശ്യക്കാരുടെ കയ്യിലെത്തുന്നുണ്ട്. ഈ ജിമ്മുകൾ, വണ്ണം കുറയ്ക്കാനായിട്ടുള്ള കൊട്ടേഷനായിട്ട് ജിമ്മുകൾ ഈ മരുന്നുകൾ ഒരു ഡോക്ടറുടെ നിയന്ത്രണത്തിലല്ലാണ്ട് ഈ ഇതിൻ്റെ ക്ലയൻസിന് ഇത് ഈ മരുന്ന് കൊടുക്കുന്നുണ്ട്. ഈ ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോകൾ ഇത് കൊടുക്കുന്നുണ്ട്. അത് ഉണ്ടാക്കുന്ന പ്രശ്നം, ഇത് അളവ് കൂടുതലോ കുറവോ ആളിൻ്റെ ശാരീരിക അവസ്ഥയെന്ന് ഡോക്ടറല്ലല്ലോ ഇതൊക്കെ നിഷ്കർഷിക്കുന്നത്. അപ്പോൾ ഇത് ചിലപ്പോൾ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു കണക്ക് പറയുന്നത് 2021 ഈ പറയുന്ന വണ്ണം കുറയ്ക്കാനായിട്ടുള്ള ഈ മരുന്നുകളുടെ മൊത്തം വിൽപ്പന ഏതാണ്ട് 16 മില്യൺ ആയിരുന്നു. അത് ഇപ്പോൾ അത് 100 മില്യൺ ആയിട്ടുണ്ട്. മറ്റൊരു കണക്കും കൂടിയുണ്ട്. ഇതിപ്പോൾ മരുന്ന് കഴിക്കുന്നതുമായി ബന്ധപ്പെട്ടാണല്ലോ. അതിൽ നമ്മുടെ എലി ലില്ലി എന്ന് പറയുന്ന ഒരു കമ്പനി, അവരാണ് ഈ ലിർസാപെറ്റൈഡ് എന്ന് പറയുന്ന ഒരു ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു മരുന്ന് അതാണ്. അപ്പോൾ ആ മരുന്ന് നമ്മുടെ മാസത്തിൽ 4 ആഴ്ച വീതം വേണ്ടി വരും. 4 ഡോസ് ആണ് ഒരു മന്ത്ലി പാക്കേജ്. അതിന് മാത്രം നമ്മുടെ ചിലവ് 14,000 മുതൽ 27,000 രൂപ വരെയാണ് അതിൻ്റെ ചിലവ് കണക്കാക്കുന്നത്. അപ്പോൾ ഇതിന് ഈ മരുന്നിന് നമ്മൾ നോക്കുമ്പോൾ ഇത്തിരി വില കൂടുതലുള്ള മരുന്നാണ്. അതിൻ്റെ കാരണം ഈ മരുന്നുകൾക്കൊക്കെ പേറ്റൻറ്റ് റൈറ്റ് ഉള്ളത് കൊണ്ടാണ്.
ഉം.
ഈ പേറ്റൻറ്റ് റൈറ്റിൻ്റെ കാലാവധി കഴിയാൻ പോവുക. അപ്പോൾ പേറ്റൻറ്റ് റൈറ്റ് കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്വാഭാവികമായിട്ട് ജനറിക് മരുന്നായിട്ട് വലിയ താമസമില്ലാണ്ട് നമ്മുടെ വിപണികളിലെത്തും.
മാറും.
അപ്പോൾ ജനറിക് മരുന്നായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വില വീണ്ടും കുറയും. അപ്പോൾ എന്താ സംഭവിക്കുക? സാധാരണക്കാരടക്കം ഇത് വാങ്ങി
ഉം.
സാധാരണക്കാരടക്കം ഇത് വാങ്ങി ഇതേപോലെ പെട്ടെന്ന് വണ്ണം കുറയ്ക്കാനുള്ള കുറുക്ക് വഴിയുടെ പേരിൽ ഇത് നിരന്തരമായി ഉപയോഗിച്ച് ഇമാതിരി ആരോഗ്യ പ്രശ്നങ്ങൾ വരുത്തി വെക്കും.
ഉപയോഗിച്ചുകൊണ്ടാണ്. ആ.
അപ്പോൾ ഇത് മരുന്നുകളുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്.
ആ.
ഇനി ഇതിൻ്റെ ഈ വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഒരു സർജറി ഇപ്പോൾ വളരെ പ്രചാരത്തിലുണ്ട്. അതിൻ്റെ പേര് ബാരിയാട്രിക് സർജറി എന്നാണ്.
ഉം.
അതായത് നമ്മുടെ വയറിൻ്റെ അകത്ത് നമ്മുടെ ആമാശയത്തിൻ്റെയോ അല്ലെങ്കിൽ വൻകുടലിൻ്റെയൊക്കെ വലിപ്പം ചെറുതാക്കുന്ന സർജറിയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ അവസ്ഥ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് നമ്മൾ സ്വാഭാവികമായിട്ട് കുറയ്ക്കും.
ഉം.
അപ്പോൾ ഇതിൻ്റെ കണക്കാണ് ഇതിൽ ഞെട്ടിക്കുന്ന സംഗതി. ഈ പറയുന്ന സർജറിയുടെ 2004 വെറും 200 എണ്ണമാണ് നമ്മുടെ രാജ്യത്ത് നടന്നത്.
ഉം.
ഇപ്പോൾ 2022 കണക്ക് പ്രകാരം നോക്കുമ്പോൾ അത് 40,000 ആയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെ കുറുക്ക് വഴിയിലൂടെ വണ്ണം കുറയ്ക്കുന്ന പരിപാടിയൊക്കെയാണ് ഈ നടക്കുന്നത്. ഇങ്ങനെയുള്ള കുഴപ്പം എന്താ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് വണ്ണം കുറയ്ക്കുന്നു, നമ്മൾ ജിമ്മിലോ അല്ലെങ്കിൽ മറ്റ് വ്യായാമങ്ങളിലോ ഏർപ്പെട്ട് നമ്മുടെ മസിലിനെ ശക്തിപ്പെടുത്താത്തൊരു സാഹചര്യം വരുന്നു എന്ന് കരുതുക.
ഉം. ഉം. ഉം.
പെട്ടെന്ന് വണ്ണം കുറയ്ക്കുക, അതായത് ഒരുപാട് വണ്ണമുള്ള ഒരാൾ പെട്ടെന്ന് ഈ മരുന്ന് കഴിച്ച് വണ്ണം കുറയ്ക്കുന്നു. പക്ഷേ കാര്യമായ വ്യായാമമോ വർക്കൗട്ടോ ജിമ്മിലോ ജിം ഇതൊക്കെ ചെയ്യുന്നവർ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഒരു ഫിസിക്കൽ ട്രെയിനറുടെ കീഴിൽ തന്നെ ചെയ്യണം. അല്ലാണ്ട് കുറച്ച് കഴിഞ്ഞുള്ള കുഴപ്പം നമ്മുടെ മസിലെല്ലാം പെട്ടെന്ന് ബലം ക്ഷയിച്ച് തൂങ്ങിപ്പോകുന്നൊരവസ്ഥയുണ്ടാകും. ചുക്കിച്ചുളിഞ്ഞ് വൃത്തികേടാകുന്ന അവസ്ഥയിൽ ശരീരം മാറും എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ ഈ മരുന്ന് ഒരു റെഡിമെയ്ഡ് സൊല്യൂഷനായിട്ട് തൽക്കാലം ഉപയോഗിക്കുന്നതിൽ തെറ്റ് പറയാനൊന്നും പറ്റില്ല. കാര്യം ഡോക്ടർമാരൊക്കെ ഇതൊക്കെ ഇപ്പോൾ പ്രിസ്ക്രൈബ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി കണ്ടിട്ട് വേണം ചാടിപ്പുറപ്പെടാൻ.